ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തു. ponnani നിയോജക മണ്ഡലത്തിലെ വിതരണ കേന്ദ്രമായ ഹെവി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിതരണം നടന്നത്. ponnani നിയോജക മണ്ഡലത്തിലെ നൂറ്റി അറുപത്തിരണ്ട് പോളിംഗ് ബൂത്തുകളിലേക്ക് ആവശ്യമായ പോളിംഗ് സാമഗ്രികളാണ് രാവിലെ മുതൽ വിതരണം ചെയ്തത്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം, വി വി പാറ്റ് തുടങ്ങിയവയ്ക്ക് പുറമെ വോട്ടിംഗ് കമ്പാർട്ട്മെന്റ് പാക്കറ്റ് സീൽ ചെയ്യുന്നതിനുള്ള മെഴുക് sheet, packing paper, metal scale വീതമുള്ള മൂന്ന് തരം പോസ്റ്റൽ ബാലറ്റ് കവറുകൾ, വോട്ടേഴ്സ് സ്ലിപ്പുകൾ തുടങ്ങി ഇരുപത്തിമൂന്നിനം സാധനങ്ങളാണ് പോളിംഗ് സ്റ്റേഷനുകളിലേക്കായി വിതരണം ചെയ്തത്. Pencil, stamp pad, ball pen, paper pin, പശ, തീപ്പെട്ടി, ബ്ലേഡ്, വെളുത്ത നൂൽ, കോട്ടൺ, മഷി, മെഴുകുതിരി, carbon paper, rubber band, cello tape, മഷി സൂക്ഷിക്കാനുള്ള പാത്രം, മഷി കളയാനുള്ള തുണി, വിവിധ പാസുകൾക്കുള്ള പ്ലാസ്റ്റിക് പൗച്ചുകൾ, ഡ്രോയിങ് പിൻ തുടങ്ങിയവയാണ് മറ്റ് സാമഗ്രികൾ. നേരത്തെ തന്നെ വിതരണത്തിനുള്ള സാധനങ്ങൾ വിതരണ കേന്ദ്രത്തിലെത്തിച്ച് സ്ട്രോങ് റൂമുകളിൽ വെച്ച് സീൽ ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥരും പോലീസും ചേർന്നാണ് സാധനങ്ങൾ പോലീസ് സ്റ്റേഷനുകളിലേക്ക് എത്തിച്ചത്. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.